അൻവറിനെതിരെ രൂക്ഷ വിമർശനവുമായി സിപിഎം നേതാവ് AK Balan. നിലമ്പൂരിൽ LDF ഉയർത്തെഴുന്നേൽക്കുമെന്ന് മുതിർന്ന സിപിഎം നേതാവ് AK Balan. ബൈബിളിനെ ഉദ്ധരിച്ച് PV അൻവറിനെ വിമർശിച്ച AK Balan നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് ഫലം അംഗീകരിക്കുന്നുവെന്നും പറഞ്ഞു. നിലമ്പൂർ UDFിന് അഹങ്കരിക്കാൻ എന്തുണ്ട് എന്ന തലക്കെട്ടിൽ ദേശാഭിമാനിയിൽ എഴുതിയ ലേഖനത്തിലാണ് AK Balan നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. തിരഞ്ഞെടുപ്പിലെ അടിയൊഴുക്ക് നിയന്ത്രിക്കുന്നതിൽ ചിലപ്പോൾ നിർണായക ഘടകമാകുന്നത് നല്ല മനസ്സിന്റെ ഉടമകൾ ആകണമെന്നില്ല. M സ്വരാജിന്റെ പരാജയത്തെ ഈ ഗണത്തിൽപ്പെടുത്തിയാൽ മതി. പക്ഷേ ഉയർത്തെഴുന്നേൽക്കും. യേശുക്രിസ്തുവിനെ ഒറ്റിക്കൊടുത്തതിന് യൂദാസിന് കിട്ടിയ പ്രതിഫലം കൊണ്ടാണ് അക്കൽദാമ എന്ന ഭൂമി യൂദാസ് വാങ്ങിയത്. ആ ഭൂമി പിന്നീട് പാപത്തിന്റെ ഭൂമിയെന്നാണ് അറിയപ്പെട്ടത്. അവിടെ വിരിഞ്ഞ പൂക്കൾക്ക് സുഗന്ധമല്ല, ദുർഗന്ധമായിരുന്നു. ആ പാപഭൂമിയിൽ തലതല്ലിയാണ് യൂദാസ് മരിച്ചത്. കുറ്റബോധം കൊണ്ടുണ്ടായ യൂദാസിന്റെ അനുഭവം അൻവർ ഓർമ്മപ്പെടുത്തുന്നു, AK Balan പറഞ്ഞു. നിലമ്പൂരിൽ PV Anwar ജയിച്ചത് ഒരു പ്രത്യേക സാഹചര്യത്തിലാണെന്നും AK Balan ചൂണ്ടിക്കാട്ടി. Congress ഇൽ നിന്നും വന്ന വ്യക്തിയെന്ന നിലയിൽ കുറച്ച് വോട്ടർമാരെ Congress ഇൽ നിന്നും സ്വാധീനിക്കാനായതിനാലാണ് 2016-ൽ വിജയിച്ചത്. തുടർന്ന് പിണറായി സർക്കാരിന്റെ ഭരണ നേട്ടത്തിന്റെ തണല്, പ്രത്യേകിച്ച് വികസന പ്രവർത്തനത്തിൽ കോടിക്കണക്കിന് രൂപ മണ്ഡലത്തിൽ ചെലവഴിച്ചു. സ്വാഭാവികമായും ഇതിന്റെ നേട്ടം ജനപ്രതിനിധിക്ക് ലഭിക്കും. ഒരർത്ഥത്തിൽ ഭരണ നേട്ടത്തിന്റെ ഒരു ഭാഗം അൻവറിന് കിട്ടിയെന്നും AK Balan അഭിപ്രായപ്പെട്ടു. ജമാഅത്തെയുടെ വോട്ട് നേടിയുള്ള വിജയത്തിൽ അഹങ്കരിക്കാൻ ആര്യാടൻ ഷൗക്കത്തിന് അഹങ്കരിക്കാൻ ഒന്നുമില്ലെന്നും AK Balan പറഞ്ഞു. മതരാഷ്ട്രവാദവും മതനിരപേക്ഷതയും തമ്മിലുള്ള മത്സരത്തിൽ നിരപരാധികളായ കുറച്ച് വോട്ടർമാരെ കുറച്ചുകാലം പറ്റിക്കാൻ കഴിയും, എപ്പോഴും കഴിയില്ലെന്നും AK Balan കുറ്റപ്പെടുത്തി.